ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ വൈജയന്തി ഹോസ്പിറ്റലിൽ നിന്ന് ആ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി തിരിച്ച് വീട്ടിലേക്ക് വരാണ് കേട്ടോ. സത്യങ്ങളൊക്കെ എങ്ങനെ മനസ്സിലാക്കി? ബാലചന്ദ്രൻ മനുവിനോട് ഹോസ്പിറ്റലിൽ കടന്നിട്ട് സത്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് നിന്ന് വൈജയന്തി ഇതൊക്കെ കേൾക്കുന്നുണ്ട്. ആ കേട്ടതിൽ ആകെ ഞെട്ടലും വിഷമവും ഒന്നും ഒക്കെപ്പാടെയായിട്ട് അത് ആകെ ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ വൈജയന്തി അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയാണ് കേട്ടോ. അങ്ങനെ നല്ല സ്പീഡിൽ കാറൊക്കെ ഓടിച്ച് വിഷമിച്ച് വീട്ടിൽ വന്ന് കയറുന്നുണ്ട് കേട്ടോ. വന്ന വഴിക്ക് വേഗം പോകുന്നത് അലീനയുടെ റൂമിലേക്കാണ് കേട്ടോ. അലീനയും മുത്തശ്ശിയും കൂടി കിടക്കുന്ന ആ റൂമിലേക്കാണ് വൈജയന്തി പോകുന്നത് കേട്ടോ. വേഗം പോയിട്ട് അലീനയുടെ ബാഗൊക്കെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും ഹിന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു സൂചന, അവൾ തൻ്റെ മകളാണെന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും ഒരു സൂചന എന്ന് കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ടാണ് അലീനയുടെ ബാഗൊക്കെ തപ്പി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീനയുടെ ബാഗൊക്കെ തപ്പുന്നുണ്ട്. അപ്പം മുത്തശ്ശി വലിച്ചു വാരി ഇടുന്നുണ്ട് കേട്ടോ. അവളുടെ ഡ്രസ്സുകളും ഒക്കെ ബാഗിൽ നിന്ന് ഇങ്ങനെ വലിച്ചു വാരി എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്താ നീ കാണിക്കുന്നത്, നിനക്കെന്താ ഭ്രാന്തായോ, എന്തിനാ ആ കുട്ടിയുടെ ബാഗ് എടുത്ത് തപ്പി നോക്കുന്നത്, അത് അലീനയുടെ ബാഗല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, ആകെ തലയ്ക്ക് തീ പിടിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, ഇതിൻ്റെ സത്യം ഒന്ന് അറിയട്ടെ, എന്നിട്ട് എല്ലാവർക്കും ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നിനക്ക് എന്ത് പറ്റി, നീ എന്തറിഞ്ഞു എന്നാ നീ പറയുന്നത് എന്ന് പറയും. അമ്മ ഞാൻ ആകെ സമനില തെറ്റിയിട്ടാണ് നിൽക്കുന്നത്, കുറച്ച് നേരം മിണ്ടാതിരിക്കുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വൈജയന്തി ഇങ്ങനെ എല്ലാം തപ്പി നോക്കി അവിടെ ഒരു പേഴ്സ് ഇട്ട് ആ പേഴ്സ് നിന്ന് അവളുടെ ഒരു ആധാർ കാർഡ് കിട്ടുന്നുണ്ട് കേട്ടോ. വൈജയന്തിക്ക് അലീനയുടെ ഒരു ആധാർ കാർഡ് കിട്ടുന്നുണ്ട് കേട്ടോ. ആ ആധാർ കാർഡിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, ആ ഡേറ്റ് ഓഫ് ബർത്ത് വൈജയന്തിനെ പലതും ഓർമ്മിപ്പിക്കുന്നുണ്ട് കേട്ടോ. പലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് വെച്ചിട്ട് തൻ്റെ കുഞ്ഞിന് ജന്മം കൊടുത്ത അതേ ഡേറ്റ് ഓഫ് ബർത്ത് തന്നെയാണ് അലീനയുടെ ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ പറഞ്ഞത് അല്ലെങ്കിൽ താൻ അറിഞ്ഞതൊക്കെ ഏകദേശം സത്യമാണ് എന്നുള്ള രീതിയിലേക്ക് വൈജയന്തി എത്തുന്നുണ്ട് കേട്ടോ. ആ ആധാർ കാർഡിൽ ആ ഡേറ്റ് ഓഫ് ബർത്ത് അത് ഒരിക്കലും വൈജയന്തിക്ക് മറക്കാൻ പറ്റാത്തതാണ്. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും താൻ സന്തോഷിച്ചൊരു നിമിഷവും താൻ വിഷമിച്ചൊരു നിമിഷമായിരുന്നു അന്ന് അന്നത്തേന്ന് വൈജയന്തി മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു ദിവസം തനിക്ക് തൻ്റെ താനേറെ കാത്തിരുന്ന് തനിക്ക് കിട്ടിയ തൻ്റെ കുഞ്ഞിനെ തനിക്ക് നഷ്ടമായ ദിവസമാണ്. ആ ഒരു വിഷമത്തിൽ കുറേ വൈജയന്തി ജീവിച്ചു. പിന്നീട് അതിന്നൊരു ഒന്ന് ഒന്ന് മാറി ചിന്തിച്ചിട്ട് വീട്ടുകാരുടെ നിർബന്ധപ്രകാരം മാത്രമാണ് ബാലേന്ദ്രനുമായിട്ടുള്ളൊരു വിവാഹത്തിന് വൈജയന്തി സമ്മതിച്ചിരുന്നത് കേട്ടോ. അപ്പം ആ ഒരു ആധാർ കാർഡ് കിട്ടിയപ്പോൾ തന്നെ വൈജയന്തിക്ക് മനസ്സിലായി, അപ്പോൾ അലീന തന്നെയാണ്, അലീന തൻ്റെ മകൾ തന്നെയാണെന്ന് മനസ്സിലാക്കുന്ന വൈജയന്തി ആ ആധാർ കാർഡ് അവിടെ കയ്യിൽ പിടിച്ച് ആ നിന്ന നിപ്പിൽ പെട്ടെന്ന് അവിടെ ഇരുന്നിട്ട് പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. ഇത്രയും തൻ്റെ കൺമുന്നിൽ തൻ്റെ കുഞ്ഞ് വളർന്ന് കുഞ്ഞുണ്ടായിട്ടും ഇരുപത്തിരണ്ട് വർഷം തൻ്റെ മോളൊരു അനാഥ അനാഥയായിട്ട് ഒരു അനാഥ അനാഥാലയത്തിൽ വളരേണ്ടി വന്നു. പിന്നീട് അവൾ തൻ്റെ മുന്നിലെത്തിയപ്പോൾ എനിക്ക് അവളെ മനസ്സിലാക്കാൻ പറ്റിയില്ല. ഒരു നോട്ടത്തിൽ അല്ലെങ്കിൽ ഒരു സംസാരത്തിലൊന്നും തനിക്ക് അവളെ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവൾക്ക് നല്ല രീതിയിൽ അവളോടൊന്ന് പെരുമാറാൻ തനിക്ക് പറ്റിയിട്ടില്ല. എപ്പോഴും അവളെ മോശക്കാരിയായി ചിത്രീകരിക്കാനും അവളെ കുറ്റപ്പെടുത്താനും മാത്രമാണ് താൻ ശ്രമിച്ചിരുന്നതെന്ന് ആലോചിക്കുമ്പോഴൊക്കെ പൊട്ടിക്കരയാണ് കേട്ടോ. തൻ്റെ വീട്ടിൽ വെച്ച് തൻ്റെ മകൻ കാരണം അവൾക്കൊരു അപകടം കൂടി സംഭവിച്ചു. എന്നിട്ട് പോലും താൻ അവ അവളെ ഒന്ന് സമാധാനിപ്പിക്കാനോ ആശ്വസിപ്പിക്കാനോ ഒന്നും ശ്രമിച്ചിരുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന വൈജയന്തിക്ക് ഒന്നിനും കഴിയുന്നില്ല കേട്ടോ. തൻ്റെ മകളെയാണ് താൻ ഇത്രയും കുറ്റപ്പെടുത്തിയതും ഉപദ്രവിച്ചതും അധിക്ഷേപിച്ചതും ഒക്കെ തൻ്റെ സ്വന്തം മകളെ ആയിരുന്നു എന്നറിയുന്ന വൈജയന്തിക്ക് അതൊരിക്കലും താങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ വൈജയന്തി. കുറേ നേരം കരയുമ്പോൾ ആ മുത്തശ്ശിക്ക് ആകെ സങ്കടമാവുന്നുണ്ട് കേട്ടോ. കാര്യം എന്താണെന്നറിയാതെ മുത്തശ്ശി മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താടി എന്താ കാര്യം പറ വൈജയ, എന്താ കാര്യം പറയുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കണ്ണൊക്കെ തുടച്ചിട്ട് പെട്ടെന്ന് മുത്തശ്ശിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്ന ഒരു ചെയർ എടുത്തിട്ടിട്ട് മുത്തശ്ശിയുടെ അടുത്ത് വന്നിരിക്കും വന്നിരുന്നിട്ട് വൈജയന്തി സമാധാനത്തോട് ചോദിക്കുന്നുണ്ട്, അമ്മേ, അന്ന് ഇരുപത്തിരണ്ട് വർഷം മുന്നേ എനിക്ക് ജനിച്ച കുഞ്ഞ്, അവൾ നിങ്ങളെന്താ ചെയ്തത്? അവൾ മരിച്ചു എന്ന് നിങ്ങൾ എന്നോട് കള്ളം പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞത്? ഞാൻ ചോദിച്ചതിന് മറുപടി പറയാം അമ്മേ. കുഞ്ഞിനെ എന്താ ചെയ്തത്? അവൾ മരിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. എൻ്റെ കുഞ്ഞ് മരിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ എന്ന് പിന്നെയും പിന്നെയും വൈജയന്തി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ, അത് എല്ലാവരും കൂടി എന്നെ ചതിക്കുകയായിരുന്നുള്ളൂ, എല്ലാവരും കൂടി എന്നെ വഞ്ചിച്ചു എൻ്റെ കുഞ്ഞിനെ ഒരു അനാഥാലയത്തിൽ കൊണ്ടാക്കി. ആ ഇരുപത്തിരണ്ട് വർഷം അവൾ ആരും ഇല്ലാതെ ഒരു അനാഥ അനാഥയായിട്ട് വളർന്നു വളർത്തി നിങ്ങളല്ലേ. എന്തിനായിരുന്നു അമ്മ എന്നോട് ഇങ്ങനെ ചെയ്തത്? എന്നിട്ട് ആ കുഞ്ഞ് മരിച്ചു എന്നും പറഞ്ഞ് വേറൊരാളുടെ ജീവിതത്തിലേക്ക് എന്നെ കടത്തി വിട്ടിട്ട് ഇപ്പം അയാളുടെ ജീവിതം കൂടി നശിച്ചില്ലേ? എന്തിനായിരുന്നു ഈ പാപമൊക്കെ ഞാൻ എവിടെ പോയി വീട്ടും, എവിടെ പോയി തീർക്കും? അല്ലെങ്കിൽ ഈ പാപമൊക്കെ എങ്ങനെ എൻ്റെ തലേന്ന് പോവും? ഇത്രയും കാലം എൻ്റെ മുന്നിൽ, അല്ലെങ്കിൽ ഇത്ര ദിവസം എൻ്റെ മുന്നിൽ ആ കുഞ്ഞുണ്ടായിട്ട് ഞാനത് മനസ്സിലാക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് കരയുന്ന വൈജയന്തിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഈ പിച്ചും പേയും പറയുകയാണോ? ഇപ്പം എവിടെ നിന്ന് നിനക്കിതൊക്കെ ഓർമ്മ വന്നത്? നീ എന്തിനാ ഇപ്പം ഇതൊക്കെ ആലോചിക്കുന്നത് പറയണോ? ആലോചിക്ക്. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അലീന ആരാന്നറിയോ അമ്മയ്ക്ക്? ആ അലീന അലീന ഹോം നേഴ്സല്ലേ? അവളെന്താ, അവളെ നിനക്ക് അവളെ ഇഷ്ടമല്ലല്ലോ, പിന്നെ നീ എന്തിനാ അവളുടെ കാര്യം ആലോചിക്കുന്നതെന്ന് പറയണം കേട്ടോ. ശരിയാണ്, അവളെൻ്റെ മോളാണ് അമ്മേ. അച്ഛനും അമ്മാമ്മയും കൂടി നമ്മളോട് പലതും മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. അവളെ അനാലാ അനാഥാലയത്തിലാക്കിയത് ചിലപ്പോൾ അമ്മയ്ക്ക് അറിയുന്നുണ്ടായിരിക്കും. അവൾ മരിച്ചുപോയി എന്ന് എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് അവൾ ജീവനോടെ ഉണ്ടായിരുന്നു. ഇരുപത്തിരണ്ട് വർഷം എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ നിന്ന് ദൈവം മറച്ച്, നിങ്ങളൊക്കെ മറച്ചു പിടിച്ചെങ്കിലും ദൈവം അവളെ എൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവന്ന് എത്തിച്ചില്ലേ? ആ സത്യം ഇപ്പോൾ ബാലേന്ദ്രനും കൂടി അറിഞ്ഞു അമ്മേ. അലീന എൻ്റെ മകളാണ്, എനിക്ക് ജനിച്ച മകളാണെന്ന് ബാലേന്ദ്രൻ അറിഞ്ഞു. ബാലേന്ദ്രൻ്റെ നാവിന്നാണ് ഞാനതറിഞ്ഞത്. എത്ര ഞാൻ അവളെ അവളെ ഉപദ്രവിച്ചു, എത്ര അവളെ ഞാൻ അധിക്ഷേപിച്ചു, നാണം കെടുത്തി, അപമാനിച്ചു. എൻ്റെ മോളാന്നറിയാതെ ഞാൻ എന്തൊക്കെ ആ കുട്ടിയോട് ചെയ്തു. ദൈവം പൊറുക്കും അമ്മ അത്.
ഞാൻ സ്നേഹിച്ചു വളർത്തേണ്ട എൻ്റെ കുട്ടീനെ ഒരു അനാഥയെ പോലെ നിങ്ങൾ വളർത്തിയില്ലേ? നിങ്ങൾ അങ്ങനെ ആക്കിയില്ലേ അവളെ? ഇതൊന്നും ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. ഗംഗേട്ടനോടും ശിവേട്ടനോടും അച്ഛനോടും അമ്മ മാമയോടും അമ്മയോടും ആരോടും ഞാൻ ക്ഷമിക്കില്ല. ഞാൻ സ്നേഹിച്ച് ഞാൻ എവിടെയെങ്കിലും പോയി ഞാനും എൻ്റെ കുഞ്ഞും ജീവിക്കായിരുന്നില്ലേ? അവളെ ഒരു അനാഥയെ പോലെ വളർത്തിയിട്ട് ഇപ്പോൾ ഈ ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം അവളുടെ കടന്നുവരവ് കാരണം എൻ്റെ ഇപ്പോൾ ഞാൻ ജീവിച്ചു തീർത്ത ആ ജീവിതം കൂടി എനിക്ക് നഷ്ടപ്പെടുകയാണ്. എല്ലാം നഷ്ടപ്പെടുകയാണ്. അവളുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? ഒരമ്മ എന്ന രീതിയിൽ ഞാൻ അവളെ സ്നേഹിച്ചിട്ടില്ല, എനിക്കതിന് കഴിഞ്ഞിട്ടുമില്ല. എന്നാൽ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു നല്ല വാക്ക് പറയാൻ കൂടി എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ ഞാൻ എവിടെ കൊണ്ടുപോയി തീർക്കും? കുറ്റബോധം കാരണം എനിക്കിനി ജീവിക്കാൻ തന്നെ പറ്റില്ല അമ്മേന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നത് സമാധാനിക്ക്, ബാല എങ്ങനെ ഇതറിഞ്ഞു എനിക്കറിയില്ല. പക്ഷെ ഗംഗേട്ടനെ കണ്ട് ബാല ബാലേന്ദ്രനൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. എല്ലാം ഇപ്പോൾ ബാലേന്ദ്രൻ അറിയാം. ഇനി ഞാൻ ബാലേന്ദ്രൻ്റെ മുഖത്ത് എങ്ങനെ നോക്കും? അലീനയുടെ മുഖത്ത് എങ്ങനെ നോക്കും? എനിക്കിനി ജീവിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സ്വന്തം മകളെ അടുത്ത് കിട്ടിയിട്ടൊന്ന് സ്നേഹിക്കാൻ പോലും പറ്റാത്ത സിറ്റുവേഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ സി ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെ കടന്നു പോകുമെന്ന് പോലും എനിക്കറിയില്ല. നിങ്ങളെല്ലാവരും കൂടി വഞ്ചിച്ചത് ഞങ്ങളെ മൂന്ന് പേരെയാണ്, ബാലേന്ദ്രനെയും എന്നെയും അലീനേനെയും. അന്ന് ആ കുഞ്ഞിനെ എനിക്ക് തന്നെ തിരികെ തന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുമായിരുന്നില്ല. ഞങ്ങളെവിടെയെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കായിരുന്നു. എല്ലാം നശിപ്പിച്ചില്ലേ? അച്ഛനെന്താ, അച്ഛനിപ്പോൾ ഒന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഈ സിറ്റുവേഷനൊക്കെ ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു പോലും എനിക്കറിയില്ല. എൻ്റെ മോളെ ഒന്ന് മതിയാവോളം സ്നേഹിക്കാൻ പോലും എനിക്ക് പറ്റില്ല. എൻ്റെ മകളാണ് അലീനാന്ന് ബബിതയോ കൃഷ്ണയോ രോഹിത്തോ ആരെങ്കിലുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും ആലോചിക്കാൻ പറ്റുന്നില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞ് പൊട്ടി കരയുന്ന വൈജയന്തിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്ന് മുത്തശ്ശിക്കും അറിയുന്നില്ല കേട്ടോ. എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും? അലീനയാണ് വൈജയന്തിയുടെ മകളാണെന്ന് അറിയുന്ന ആ സിറ്റുവേഷനിൽ മുത്തശ്ശി ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. കുഞ്ഞിരാമേട്ടനൊന്നും പറഞ്ഞിരുന്നില്ല, നമ്മളറിയാതെ ഞങ്ങളൊന്നും അറിയാതെ കുഞ്ഞിരാമേട്ടൻ അവളെ വളർത്തി വളർത്തുമായിരുന്നു എന്നുള്ളതൊക്കെ അപ്പോഴാണ് മുത്തശ്ശി മനസ്സിലാക്കുന്നത് കേട്ടോ. അങ്ങനെ വൈജയന്തി ഈ രഹസ്യം അറിയുമ്പോൾ വൈജയന്തിക്ക് എല്ലാം കൂടിയും വൈജയന്തിക്ക് വേറൊരു കുടുംബമുണ്ട് എന്നാൽ താൻ ഏറെ ആഗ്രഹിച്ച് പ്രസവിച്ച് തൻ്റെ മകള് തനി മരിച്ചു എന്ന് വിചാരിച്ചിട്ടാണ് ബാലേന്ദ്രനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചത്. പക്ഷെ അവളിപ്പോൾ ജീവനോടെ ഉണ്ട് എന്നറിയുമ്പോൾ അവളെ അവഗണിക്കാനും പറ്റില്ല, അവളെ സ്നേഹിക്കാതിരിക്കാൻ ഒരിക്കലും വൈജയന്തിക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ അലീനയെ സ്നേഹിക്കും വേണം, എന്നാൽ തൻ്റെ ഇപ്പോൾ ഉള്ള കുടുംബം കുട്ടികളും അലീനയ്ക്ക് വൈജയന്തിക്ക് നഷ്ടമാവും ചെയ്യരുത്. ഒരു ചെകുത്താനും കടലിനും ഇടയിൽ നിൽക്കുന്ന പോലെ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് വൈജയന്തി നിൽക്കുന്നത് കേട്ടോ. പക്ഷെ ബാലേന്ദ്രനെ എങ്ങനെ ഫേസ് ചെയ്യുന്നുള്ളൊരു ഒരു മടിയും അങ്ങനെ കുറ്റബോധവും ഒക്കെ വൈജയന്തിൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു എപ്പിസോഡാണ് വരാൻ പോകുന്നത്. വൈജയന്തി ഇത് അറിയുമ്പോൾ വൈജയന്തിക്ക് അത് ഒരിക്കലും താങ്ങാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടം
വീഡിയോ ഇഷ്ടമാവാച്ച എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.